അങ്ങനെ മാനസ സുനിലുമായിട്ട് സംസാരിക്കുന്നതിനിടയിൽ അവൻ പറയുന്നുണ്ട്, നമ്മുടെ പ്രശ്നങ്ങളെല്ലാം നമുക്ക് തരണം ചെയ്ത് ഒന്നിച്ച് ജീവിക്കണം, അതിന് നമ്മുടെ കയ്യിൽ ക്യാഷ് വേണം. അപ്പോൾ മാനസ പറഞ്ഞു, അതിനെന്താ, നമ്മൾ രണ്ടുപേരും പഠിച്ചവരാണ്, ഒരു കമ്പനിയിൽ ജോലി ചെയ്തവരുമാണ്, ഇനിയും ശ്രമിച്ചാൽ നമുക്ക് അങ്ങനെ കിട്ടുമല്ലോ. അപ്പോൾ സുനിൽ പറയുന്നത്, എന്റെ കാര്യം എനിക്കറിയാമല്ലോ, ദുബായിൽ ഇനി എനിക്കൊരു ജോലി കിട്ടില്ല, ബ്ലാക്ക് മാർക്കാണ്, ഇവിടുത്തെ ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം ജീവിക്കാന്ന് വെച്ചാൽ അല്പം ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഒരേ ഒരു വഴിയേ ഉള്ളൂ, നീ മനസ്സ് വെച്ചാൽ അത് നടക്കും എന്ന് പറയാണ്. അപ്പോൾ മാനസ് ചോദിക്കുന്നത്, എന്താണ് സുനിൽ അത് നീ പറ എന്ന് പറയാണ്. അപ്പൊ സുനിൽ പറയും, നിന്റെ കയ്യിലുള്ള ആ ലോക്കറിന്റെ കീ എവിടെയുണ്ട്, അത് നീ എന്റെ കയ്യിൽ കൊണ്ടു നിർത്താം, പിന്നീട് നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അതോടുകൂടി തീരും. ഇത് കേൾക്കുന്ന മാനസയുടെ മുഖമാകെ മാറാൻ. അപ്പോൾ ഇതായിരുന്നല്ലേ നിന്റെ ഉദ്ദേശം, ഇതിനു വേണ്ടിയിട്ടായിരുന്നല്ലേ നീ എന്റെ പുറകെ നടന്നത്, ഒരു കാലത്തും നിന്നെ തിരുത്താനാകില്ല, നീയുമായിട്ടുള്ള ബന്ധം എനിക്ക് മതിയായി, ഇതോടെ കൂടി എല്ലാം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് മാനസ അവിടെ നിന്നും പെട്ടെന്ന് തന്നെ പോവാണ്. മാനസ, ഞാൻ പറയുന്നത് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞ് സുനിൽ പറയുന്നുണ്ടെങ്കിൽ അവളൊന്നും മൈൻഡാക്കാതെ പോവാണ് കേട്ടോ. ഇതെല്ലാം കേൾക്കുന്ന മഹേന്ദ്ര ശർമ്മയും മോഹിനി ശർമ്മയും ഭാവനയും സൂര്യയും എല്ലാം ഒന്ന് ഷോക്കാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും മാനസ പറഞ്ഞു തുടങ്ങുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവൾ സുനിലിനെ കാണാൻ വേണ്ടിയിട്ട് എത്തുകയാണ്. ആ സമയത്ത് സുനിലാകട്ടെ അവൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൻ ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ് കേട്ടോ. പ്രതീക്ഷിച്ച പണമൊന്നും കണ്ടെത്താനായിട്ടില്ല, ഇനിയിപ്പോൾ പണത്തിന് എന്ത് ചെയ്യും എന്നറിയില്ല എന്നൊക്കെ പറയാണ്. അപ്പോഴാണ് മാനസ അവന്റെ മുന്നിലേക്ക് വരുന്നത്. അവളെ കാണുന്നതും അവനൊന്ന് ഷോക്കാവുന്നുണ്ട്. എന്താ സുനിൽ എന്നെ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ എന്ന് ചോദിക്കാൻ മാനസ. അല്ല, നീ എന്തായാലും എന്നെ തേടി വരുമെന്ന് എനിക്കറിയാം എന്ന് സുനിൽ പറയാണ്. പിന്നീട് അവൾ ആ കീ എടുത്തിട്ട് അവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. ഇതല്ലേ നീ ആവശ്യപ്പെട്ട കീ, അപ്പോൾ ഇത് നിന്റെ കയ്യിലുണ്ടായിരുന്നു അല്ലേ എന്ന് ചോദിക്കാൻ സുനിൽ. അർഹതപ്പെടാത്ത ആ ബാഗ് ഞാൻ ഒരിക്കലും എടുക്കില്ല, അതിന്റെ ആവശ്യം എനിക്കില്ല, ഇതാ അത് ഞാൻ നിന്നെ തിരികെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വെച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല, എല്ലാം ഇവിടെ അവസാനിപ്പിച്ചോണം എന്ന് പറഞ്ഞ് അവൾ പോകാൻ തിരിയാണ്. സുനിൽ പറയുന്നുണ്ട്, മാനസ, നിന്റെ മുന്നിൽ നിൽക്കുന്ന നല്ലൊരു ജീവിതമാണ് നീ തട്ടിക്കളയുന്നത്, എനിക്ക് അങ്ങനെ ഒരു ജീവിതം വേണ്ട എന്ന് മാനസ പറയാൻ ട്ടോ. എന്നിട്ട് അവൾ അവിടെ ഇരുന്ന് പോവാണ്. സുനിലാകട്ടെ കീ കിട്ടിയ സന്തോഷത്തിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് മാനസ കണ്ണ് തുടക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഹേന്ദ്ര ശർമ്മയുടെ മുന്നിലേക്ക് പോയിട്ട് പറയുന്നുണ്ട്, സുനിലിന് ആവശ്യം എന്നെ ആയിരുന്നില്ല, അവനെ എന്നെ ഏൽപ്പിച്ച ആ കീ ആയിരുന്നു അവന്റെ ആവശ്യം. എന്തായിരുന്നു ആ ബാഗിൽ എന്ന് വിജയപത്മൻ ചോദിക്കുക. എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല എന്ന് മാനസ പറയാൻ. അവനോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞിനെ ജന്മം നൽകാൻ തയ്യാറായത് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഷോക്കാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഭാവന മുന്നോട്ട് വന്നിട്ട് മാനസ നീ പോയി വണ്ടിയിലിരിക്ക് എന്ന് പറഞ്ഞിട്ട് അവളെയും കൊണ്ടുപോയിട്ട് വണ്ടിയിൽ കയറ്റിയിരുത്തേണ്ട ഭാവന. എന്നിട്ട് അവൾ തിരികെ വരുന്നുണ്ട്. ശേഷം മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, മാനസക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ, ഇനി അവളെ നിങ്ങൾ ഉപദ്രവിക്കരുത്. അപ്പോൾ സൂര്യൻ പറയുന്നു, ഇതിന്റെ പേരിൽ ഇനി ഭാവനയോ മാനസയോ നിങ്ങൾ ക്രൂശിക്കപ്പെട്ടാൽ പിന്നെ ഞാൻ സംസാരിക്കുന്നത് ഈ രീതിയിലായിരിക്കില്ല. അപ്പോൾ വിജയപത്മൻ പറയുന്നത്, നിങ്ങളുടെ കർമ്മം ചെയ്യാൻ മോനും ഭാഗ്യമുണ്ടെങ്കിൽ അവൻ തിരികെ വരൂ. എന്നിട്ട് അവർ മൂന്ന് പേർ അവിടെ നിന്ന് പോവാണ്. ശേഷം ഒന്നും മിണ്ടാതെ മഹേന്ദ്ര ശർമ്മയും ബാക്കിയുള്ളവരും അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ജയ ആകെ ക്ഷീണിച്ച് അവശ നിലയിൽ എങ്ങനെയൊക്കെ അടുക്കളയിൽ എത്തുക കേട്ടോ. അവിടെ നിൽക്കുന്ന പ്രസീതയോട് പറയുന്നുണ്ട്, ഏടത്തി എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തു താ. അപ്പോൾ പ്രസീത ചോദിക്കുന്നത്, എന്ത് പറ്റി ജയ, നിനക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, എന്താ ഉണ്ടായത്, നീ എന്താ കഴിച്ചത് എന്നൊക്കെ ചോദിക്കുക. ഞാൻ എന്ത് കഴിക്കാൻ, ഏട്ടത്തി കൊണ്ടുവന്ന ജ്യൂസാണ് ഞാൻ കുടിച്ചത്. അപ്പോൾ പ്രസീത അത് തന്നെയല്ലേ ഞാനും കുടിച്ചത്, എനിക്കൊരു പ്രശ്നവുമില്ലല്ലോ, ഇത് മറ്റെന്തോ ഫുഡ് പോയ്സൺ ആയിരിക്കും എന്ന് പറയാം. ആ സമയത്ത് ജയ ആലോചിക്കുന്നുണ്ട്. ബാത്റൂം പോകാൻ ടൈമിൽ ഭാവനയും മാനസയും കൊണ്ട് പോയിട്ടുണ്ട് എന്നൊക്കെ പ്രസീത എന്ന് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇനി ഭാവനയായിരിക്കുമോ എന്ന് ചോദിക്കാൻ പ്രസീത. ഏയ്, അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഒരാളെയും അവൾ ചതിക്കാൻ ശ്രമിക്കില്ല എന്നൊക്കെ പറയും. എങ്കിൽ ജാനകി ആയിരിക്കും ഇതിന്റെ പിന്നിൽ എന്നവർ കണക്കൂട്ടാണ്. അങ്ങനെ ജാനകി എന്ന് ഉച്ചത്തിൽ തന്നെ ദേഷ്യത്തിൽ വിളിക്കുകയാണ് കേട്ടോ ജയ. ജാനകി ആട്ടെ ഒന്നും അറിയാത്ത മട്ടിൽ എന്താ ജയ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. നീയല്ലേ ഞാൻ കുടിക്കാൻ വെച്ചിരിക്കുന്ന ജ്യൂസിൽ എന്തോ കലർത്തിയത് എന്ന് ചോദിക്കുകയാണ്. അതും ഭാവനയ്ക്കൊപ്പം മാനസയെ അയക്കാൻ വേണ്ടി നീ തന്നെയാണ് അങ്ങനെ ചെയ്തത്. എനിക്കെന്തിനാ അങ്ങനെ ചെയ്യേണ്ട ആവശ്യം? ഞാൻ പറയാണ്ടത് നേരിട്ട് പറയും, എനിക്കങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, ഇതിന്റെ പിന്നെല്ലാം ഇവളാണ് എന്ന് പ്രസീതയെ നോക്കി പറയാണ്. പ്രസീത ചോദിക്കണേ, എനിക്കെന്താ അതിന്റെ ആവശ്യം? നിനക്ക് ജയയെ തളർത്തി മൂലൊക്കെ ഇരുത്തിയിട്ട് വേണ്ട ഈ വീടിന്റെ ഭരണം മൊത്തം നോക്കാൻ. ഇത് കൈക്കലാക്കിയാൽ പിന്നെ നിങ്ങളെല്ലാവരും രക്ഷപ്പെട്ടല്ലോ എന്നൊക്കെ ജാനകി പറയാണ്. ഇത് കേൾക്കുമ്പോൾ ജയ പ്രസീതയെ എന്ന് നോക്കുന്നുണ്ട്. വീണ്ടും ജാനകി പറയുന്നുണ്ട്, ഇതേ ജയ, ഞാൻ വേണമെങ്കിൽ ഏത് നിമിഷവും ഇവിടെ നിന്നും പോകും, എനിക്കിതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇവറ്റികൾ ഒട്ടും വിശ്വസിച്ചൂടാ. ഇവളും ഇവളുടെ ഭർത്താവും കൂടി നിനക്ക് പാഷാണം വരെ കലക്കിത്തരും, അതിനും മടിക്കാത്ത ടീമാണ്. നീ ഇപ്പോൾ തോളിൽ കയറ്റി വെച്ചിരിക്കുന്നത് ദുഷ്ടജന്മങ്ങളാണ്. ഏത് സമയമാണ് അവർ തിരികെ കൊത്തുക എന്നുള്ള കാര്യത്തിൽ ഒരു മുൻകൂർ ഉണ്ടാകില്ല എന്നൊക്കെ പറയും. ഞാൻ എന്തായാലും പറയാനുള്ളത് പറഞ്ഞു, സൂക്ഷിച്ചാൽ നിനക്ക് കൊള്ളാം എന്ന് പറഞ്ഞ് ജാനകി അവിടെ നിന്ന് പോവാണ്. അപ്പോഴേക്കും ജയ ആകട്ടെ ആകെ ക്ഷീണിച്ച് അവശ നിലയിലായിട്ടുണ്ട് കേട്ടോ. വീണ്ടും അവൾ ബാത്റൂമിലേക്ക് അവിടെ നിന്ന് ഓടുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രി ആയപ്പോഴേക്കും സൂര്യയും ഭാവനയും മാനസയും കൊണ്ട് അവിടെ എത്തുകയാണ്. മാനസയാട്ടെ നേരെ വണ്ടിയിൽ നിന്നും ഇറങ്ങി ഹോളിൽ കയറി ജഗിൽ നിന്നും വെള്ളമെടുത്ത് കുടിക്കുകയാണ്. പിന്നാലെ തന്നെ ഭാവനയും സൂര്യയും എത്തുന്നുണ്ട്. അപ്പോൾ ജയ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ഭാവനെ, നീ എവിടെയൊക്കെ എന്നോട് ചോദിക്കാതെ മാനസയെ കൊണ്ട് പോയത്? ഭാവന പറയുന്നുണ്ട്, ആന്റിയോട് ചോദിച്ചാൽ സമ്മതിക്കുന്നില്ല എന്നറിയാം, അതുകൊണ്ടാണ് ചോദിക്കാതിരുന്നത്. അല്ല, എവിടേക്കാണ് ഇവളെയും കൊണ്ട് പോയത് എന്ന് ചോദിക്കാൻ ജയ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഞങ്ങൾ മഹേന്ദ്ര ശർമ്മയുടെ അടുത്ത്. ഇത് കേട്ട് ദേവനും അജയനും ഭാര്യയും ജാനകിയും എല്ലാവരും അവിടെ എത്തുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഷോക്കാവുന്നുണ്ട്. വീണ്ടും സൂര്യ പറയുന്നുണ്ട്, നമ്മൾ ആരും വിചാരിക്കുന്നത് പോലെയല്ല അമ്മേ കാര്യം, അവർ പറയുന്നത് തന്നെയാണ് സത്യം. അവരുടെ മകൻ സുനിൽ ശർമ്മ ഈ നാട്ടിൽ വന്നിട്ടും അവൻ മാനസയെ കാണാറുമുണ്ട്. ഇത് കേട്ട് എല്ലാവരും വീട് ഷോക്കാവുകയാണ്. ഇത് കണ്ട് ദേവൻ ചോദിക്കുന്നത്, എന്താ മാനസ ഇവർ പറഞ്ഞല്ല സത്യം? മാനസ സത്യമാണെന്ന് സമ്മതിക്കുകയാണ്. എന്റെ പേഴ്സണൽ കാര്യമായതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയാതിരുന്നത് എന്നും പറയാണ്. ഇങ്ങനെ സംഭവിക്കുമെന്ന് ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നും പറയാണ്. അപ്പോൾ ദേവൻ ചോദിക്കുന്നത്, എന്നിട്ട് അവർ എന്ത് പറഞ്ഞിട്ടാ തിരിച്ചു പോയത്? അവർ മാനസ് പറഞ്ഞതൊന്നും വിശ്വസിച്ചിട്ടില്ല, ഈ പ്രശ്നം ഇവിടെ കൊണ്ട് അവസാനിക്കാൻ പോകുന്നില്ല എന്ന് പറയാൻ കേട്ടോ ഭാവന. ഇത് കേൾക്കുമ്പോൾ ജയ പറയുന്നുണ്ട്, മോളെ ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നത്, ഈ വിവരം നിനക്ക് എന്നോടെങ്കിലും ഒന്ന് പറയാമായിരുന്നില്ല എന്നൊക്കെ മാനസ മാനസ ഒന്നും പറയാതെ താഴോട്ട് നോക്കിയിരിക്കുകയാണ്. പിന്നീട് നിന്നും അച്ഛൻ പറയുന്നുണ്ട്, അപ്പോൾ ഇതിനാണല്ലേ നീ ഇടയ്ക്കിടയ്ക്ക് പുറത്തു പോകാവുന്നത്, ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത് എന്ന് പറയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇനി എന്തായാലും ഈ കാര്യം ഓർത്ത് നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കേണ്ട ഭാവന, അവളുടെ അച്ഛനും അമ്മയും ഒക്കെ ഇവിടെ ഉണ്ടല്ലോ, ഇനി അവർ തന്നെ ഇതിന്റെ പിന്നാലെ നടന്ന് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ എന്ന് പറയാം കേട്ടോ. അവസാനം ദേവൻ പറയുന്നുണ്ട്, എന്തായാലും സ്വന്തം മകനെ തിരിച്ചു കിട്ടാതെ അവർ ഇതിൽ നിന്ന് പിന്മാറുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ തന്നെ അവർ പോലീസ് കേസ് ആക്കാത്തതിന്റെ ഭാഗ്യം, ഇല്ലെങ്കിൽ മാനസയ്ക്ക് കൂടുതൽ അടുപ്പം അവനോടുണ്ടെന്നറിഞ്ഞ എപ്പോഴേ പൊക്കി മാനസയെ അകത്തിടേണ്ട സമയം കഴിഞ്ഞിരുന്നു. മാൻ മിസ്സിംഗ് എന്ന് പറഞ്ഞാൽ നിസ്സാര കേസല്ല, നമ്മൾ സമാധാനം പറഞ്ഞേ പറ്റൂ. അപ്പോൾ ജയ പറയുന്നുണ്ട്, ദേവേട്ട എന്തിനാ അവളെ പറഞ്ഞിങ്ങനെ പേടിപ്പിക്കുന്നത്? അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഞാൻ ആരെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഉണ്ടാകാൻ പോകുന്ന സത്യം പറഞ്ഞതേയുള്ളൂ. എല്ലാം കേട്ട് മാനസ ഒന്നും മിണ്ടാതെ മുകളിലേക്ക് കയറി പോവാൻ കേട്ടോ. പിന്നാലെ തന്നെ ജയയും അജയനും ഭാര്യയും എല്ലാവരും അകത്തേക്ക് പോവാ. ഇനിയിപ്പോ ഒന്നും നമുക്ക് പറയാനാവില്ലല്ലോ, വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറഞ്ഞ് സൂര്യയും അകത്തേക്ക് പോവാണ്. അപ്പോൾ ജാനകി ഭാവനയുടെ അടുത്തേക്ക് വന്ന് പറയുന്നുണ്ട്, ഭാവനെ അവളെ വിശ്വസിക്കാൻ പറ്റില്ല, അവൾ പഠിച്ച കള്ളിയാണ്, അവൾ കൂടെ നിൽക്കുന്നവരെ പറ്റിക്കും, അവളുടെ നിഴലിനെ പറ്റിക്കും, അതാണ് അവളുടെ ആ ടൈപ്പ് എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തായാലും നോക്കാം വല്യമ്മേ എന്ന് പറഞ്ഞ് ഭാവനയും അകത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് വിജയപത്മൻ ഭാവനയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവർ മാനസ അവിടെ പറഞ്ഞ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കേട്ടോ. സേതു പറയുന്നുണ്ട്, ഞാനെങ്ങാനും കൂടെ വന്നിരുന്നെങ്കിൽ അവൾക്കിട്ട് നല്ലോണം കൊടുത്തേനെ, എനിക്കപ്പോഴേ തോന്നിയിരുന്നു അവൾ പഠിച്ച കള്ളിയാണെന്ന്, അവളെ വിശ്വസിക്കരുത്. പക്ഷെ നിങ്ങളാരും അവളെ ഞാൻ പറഞ്ഞത് കൂട്ടാക്കിയിട്ടില്ലല്ലോ, അവളത്ര വലിയ പുണ്യവതിയാ എന്നൊക്കെ പറഞ്ഞാണ് ഭാവന കൂടെ കൂട്ടിയിരിക്കുന്നത്. എല്ലാം മനസ്സിലാക്കുന്ന അവൾക്കെന്തേ അതുമാത്രം മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് സേതു. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, ഒരാളെ കണ്ട ഉടനെ തന്നെ അവരുടെ മനസ്സ് വായിക്കാനുള്ള കഴിവൊന്നും ഭാവനയ്ക്കില്ലല്ലോ, പിന്നെ ആ രീതിയിലായിരുന്നല്ലോ അവൾ ഭാവനയോടുള്ള സമീപനം എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഇതുകൊണ്ടൊന്നും മഹേന്ദ്ര ശർമ്മ അടങ്ങി നിൽക്കില്ല. ഏകദേശം സത്യങ്ങളെല്ലാം അവൾ പുറത്തുവിട്ടു. അവനുമായിട്ട് കണ്ടിരുന്നു എന്ന് അവൾ സമ്മതിക്കുകയും ചെയ്തു. ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്ന് കാത്തിരുന്നതിനെ കാണണം. എന്തായാലും അവർ അവരുടെ മകനെ തിരിച്ചു കിട്ടാതെ പിന്മാറില്ല, ആ കാര്യം ഉറപ്പാണ്. എല്ലാം കേൾക്കുമ്പോൾ ഗായത്രി ആകെ ഷോക്കാവുന്നുണ്ട്. ഈശ്വര, ഇതിന്റെ പേരിൽ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, ദൈവമേ കാത്തോളണേ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസമാണ്. മാനസയാട്ടെ ബാൽക്കണിയിൽ വന്നിരുന്ന് പുറത്തേക്ക് നോക്കി ഒരേ ആലോചനയാണ്. ഭാവന മാനസ എവിടെ എന്ന് തിരക്കി റൂമിലെല്ലാം തിരയുന്നുണ്ട്. പിന്നീട് അവളും ബാൽക്കണിയിലേക്ക് വരുമ്പോൾ മാനസ അവിടെ നിൽക്കുന്നത് കാണാൻ കേട്ടോ. അങ്ങനെ മാനസയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ മഹേന്ദ്ര ശർമ്മയുടെ മുന്നിൽ എത്തിച്ചതിന് എനിക്ക് എന്നോട് പരിഭവമൊന്നും തോന്നണ്ട. ഈ പ്രശ്നത്തിന് എങ്ങനെയെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷേ കാര്യങ്ങൾ ഇപ്പോൾ കൂടുതൽ പ്രശ്നത്തിലേക്കാണല്ലോ നീങ്ങി പോകുന്നത് എന്ന് പറയാണ്. അപ്പോൾ മാനസൊന്ന് ഭാവനയുടെ മുഖത്തെ തിരിഞ്ഞു നോക്കുന്നു. എനിക്ക് ഭാവനയോട് ഒരു ദേഷ്യവുമില്ല. നിന്റെ മനസ്സ് എനിക്ക് നന്നായിട്ട് അറിയാം. എന്റെ മനസ്സിലും എങ്ങനെയെങ്കിലും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയാൽ മതി എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഭാവന ചോദിക്കുന്നത്, എങ്ങനെ നിനക്ക് എന്റെ മനസ്സറിയാൻ കഴിയും? ഞാൻ എന്റെ കൂടപ്പിറപ്പിനെ പോലെയാണ് നിന്നെ സ്നേഹിച്ചത്. പക്ഷെ നിനക്കെന്നെ ആ രീതിയിൽ കാണാൻ ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് ഇന്നത്തോടു കൂടി മനസ്സിലായി. അപ്പോൾ മാനസയുടെ മുഖം വല്ലാതാകുന്നുണ്ട്. ഭാവന, നീ അങ്ങനെയൊന്നും പറയരുത്. എനിക്കെന്നും എന്റെ സഹോദരിയെ പോലെ തന്നെയാണ് ഞാൻ നിന്നെ കണ്ടത്. സുനിന്റെ കാര്യം ഞാൻ നിന്നിൽ നിന്ന് മറച്ചു പിടിച്ചതാണ് നീ പറയുന്നതിന്റെ പരിഭവമെങ്കിൽ അത് ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ അത് മറക്കാൻ ശ്രമിക്കുന്ന കാര്യമാണ്. വീണ്ടും അവനെ കണ്ടുമുട്ടിയപ്പോൾ ഞാൻ എനിക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. പക്ഷെ അവന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാനാകെ തകർന്നു പോയി ഭാവന. ഓരോ ദിവസം പിന്നിടുമ്പോഴും ഞാൻ അവന്റെ കാര്യം കൂടുതൽ കൂടുതൽ മറക്കാൻ ശ്രമിക്കുകയായിരുന്നു. വീണ്ടും മറ്റൊരാളെ കൂടി അത് ഷെയർ ചെയ്ത് അത് ഓർമ്മിക്കാൻ ഞാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാതിരുന്നത് എന്ന് പറയാം. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഓക്കെ, അങ്ങനെയാണ് നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ ശരി. പക്ഷേ ഇനി നിനക്കൊരു സത്യം പറയാൻ സാധിക്കും. നീ ഈ പറഞ്ഞതെല്ലാം പൂർണ്ണമായിട്ടും സത്യമാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ട്. മാത്രമല്ല മഹേന്ദ്ര ശർമ്മയും അത് പൂർണ്ണമായിട്ടും വിശ്വസിച്ചിട്ടുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ അവർ വീണ്ടും നിന്നെ കാണാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി എന്തെങ്കിലും നീ ഞങ്ങളിൽ നിന്ന് മറച്ചു പിടിക്കുന്നുണ്ടെങ്കിൽ നിന്നെ എത്രയും പെട്ടെന്ന് ഞങ്ങളോട് തുറന്ന് പറയണം. ഇല്ലെങ്കിൽ കൂടുതൽ അപകടത്തിലേക്കായി നിന്നെ കൊണ്ടെത്തിക്കുക. ഇപ്പോൾ നീ എന്തെങ്കിലും മറച്ചു പിടിക്കുന്നുണ്ടെങ്കിൽ അത് തുറന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഞങ്ങൾക്ക് നിന്നെ സഹായിക്കാൻ കഴിയും. അതല്ല എങ്കിൽ നാളെ ഒരു കൈത്താങ്ങായിട്ട് ഞങ്ങൾ കൂടെ ഉണ്ടായെന്ന് വരില്ല എന്ന് പറയാൻ കേട്ടോ അവൾ. ഇല്ല ഭാവന, ഇതിൽ കൂടുതൽ എന്നും എനിക്ക് പറയാനില്ല. അവസാനമായിട്ട് ഞാൻ അവനെ കണ്ടത് അന്നാണ്. പിന്നീട് അവൻ എന്ത് സംഭവിച്ചു, എന്താണ് ഇപ്പോഴത്തെ മിസ്സിങ്ങിന് പിന്നിലുള്ള കാരണം ഒന്നും എനിക്കറിയില്ല ഭാവന എന്ന് തന്നെ അവൾ പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീട്ടിൽ ഒരു കാർ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അതിൽ നിന്നും മഹേന്ദ്ര ശർമ്മയും ഭാര്യയും മണി ശർമ്മയും കൂടി ഇറങ്ങി വരികയാണ്. മുറ്റത്തേക്ക് ഇറങ്ങി അവർ മാനസ എന്ന് പറഞ്ഞ് ഉച്ചത്തിൽ അലറുകയാണ് കേട്ടോ. ഈ ശബ്ദം കേട്ടിട്ട് ഭാവനയും മാനസയും ഒപ്പം ജയയും അവിടെ എത്തുന്നുണ്ട്. വീണ്ടും മനു ശർമ്മ മാനസയെ തേടി അവിടെ എത്തിയതിനെ ചൊല്ലി അവരാകെ പേടിച്ച് നോക്കി നിൽക്കുകയാണ് കേട്ടോ.